അരി അരയ്ക്കാതെ തേങ്ങയോ ചോറോ ഒന്നുമില്ലാത്ത ഒരു ഇൻസ്റ്റൻറ്റ് അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നല്ല സോഫ്റ്റ് ക്രിസ്പി ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇടിയപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും പൊടി ഉണ്ടല്ലോ, നല്ല വറുത്ത പൊടി, അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ ഏത് കപ്പിനകത്തോ എടുത്തത് അതിൻ്റെ അതേ കപ്പ് അളവിൽ ഒരു കപ്പ് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഗ്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് അതേ അളവിൽ ആ ഗ്ലാസ്സിൽ പൊടി എടുക്കുക. അതുപോലെ തന്നെ എന്തും എടുക്കുക, അതേ അളവിൽ വെള്ളം എടുക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് കാൽ കപ്പ് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എടുക്കുന്ന ഗ്ലാസിൻ്റെ കാൽ ഭാഗം അരിപ്പൊടി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ തന്നെ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് ഇതും നല്ലതുപോലെ ഒന്ന് എന്താണ് കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒരു സ്പൂണോ സ്പാച്ചുലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് നമ്മളിതെന്ത് ചെയ്യുക, ഇതൊന്ന് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. ഇതിലെ വെള്ളം എല്ലാം കൂടെ നമ്മുടെ അരിപ്പൊടിക്കകത്ത് പിടിച്ച് നല്ലതുപോലെ വെന്ത ആ ഒരു പരുവം വരത്തില്ലേ, നമ്മൾ ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത്, ഒരു മിനിറ്റൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ നമ്മളിത് കുറുക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളം എല്ലാം കൂടെ വറ്റി എന്താണ് നല്ല കുറുകി പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പണ്ട് ഇതിനെ വീട്ടിൽ അമ്മയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കപ്പ് കാച്ചി എന്തോ ഒരു വാക്ക് ഉപയോഗിക്കും. എന്താണെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ മിക്സ് എന്താണ് നമ്മൾ അപ്പത്തിനരിക്കുന്ന ഒരു ജാറുണ്ടല്ലോ, ആ വലിയ ജാറെടുക്കുക. നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ചൂടോട് കൂടി തന്നെ നമ്മളതിനകത്ത് ഇട്ട് കൊടുക്കണം. ചൂടോട് കൂടി തന്നെ എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് ഐറ്റംസും കൂടെ നമ്മൾ ചേർക്കണം. ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കുറച്ച് ഒരു അപ്പത്തിനൊരു മധുരം നല്ലതല്ലേ. ഇനി ഇഷ്ടമില്ലെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ ഒരു ഒരു ടീസ്പൂൺ നമ്മൾ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇതിലെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ അപ്പം പൊന്തിയൊക്കെ വരണമല്ലോ, അതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. ഇതുപോലെ കുപ്പിയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊരു അര ടേബിൾ സ്പൂണോ, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരയാൻ തോന്നിയ സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കട്ടി ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കാൻ വേണ്ടി നമ്മളൊരു കാൽ കപ്പ് അത് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇനിയാണ് നമ്മുടെ പ്രധാന സംഭവം എടുക്കുന്നത് കാസറോൾ. കാസറോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത്, നമ്മൾ ചെറിയ ചൂടുവെള്ളം ഉണ്ടല്ലോ, ചെറിയ ചൂടുവെള്ളത്തിൽ ഈ കാസറോൾ ഒന്ന് കഴുകിയെടുക്കണം. അത് മസ്റ്റാണ്. എന്നാലേ നമ്മൾ ഇതിൽ ചൂട് എല്ലാം കൂടെ ഈസ്റ്റും ആ ഒരു ചെറിയ ചൂടിൽ നിന്ന് നല്ലതുപോലെ പൊങ്ങി വരത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നാലേ എയർ ബബിൾസൊക്കെ വന്ന് ഇത് നല്ലതുപോലെ ഫെർമെൻ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് അങ്ങനെ കാസറോളിൻ്റെ നമ്മൾ അടപ്പെടുത്ത് വെച്ച് നല്ലതുപോലെ അടച്ചു വെക്കണം. നല്ല എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. ഒരു അരമണിക്കൂർ അരമണിക്കൂർ ആകുമ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ട് വരും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്തായെന്ന് നോക്കാം. അപ്പോൾ മാവ് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലതുപോലെ ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോരിയെടുക്കുമ്പോൾ തന്നെ മനസ്സിലായി നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അഞ്ച് അമ്പത്തഞ്ചിനാണ് എന്താണ് കാസറോൾ അടച്ച് വെച്ചത്. ഇപ്പോൾ ആറ് ഇരുപത്തഞ്ചായിട്ടുണ്ട്. കറക്റ്റ് അരമണിക്കൂർ എടു വെക്കുക. എന്നിട്ട് നമ്മളിനി appam ചുട്ടെടുക്കുകയാണ്. ഒരു അപ്പച്ചട്ടി എടുക്കുക, അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുക, കറക്കിയെടുക്കുക. ഞാനിനി appam ഉണ്ടാക്കുന്നത് നിങ്ങളെ ആരും പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കേണ്ടുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം സൈഡിൽ ഫുള്ളായിട്ട് എയർ ബബിൾസ് ഇങ്ങനെ പൊങ്ങി നമ്മൾ appam ഉണ്ടാക്കുമ്പോൾ ഉള്ള ആ സംഭവം എല്ലാം നമ്മൾ വേറെ അരമണിക്കൂർ പച്ചരി കുതിർക്കാതെ, ചോറ് അരയ്ക്കാതെ, അതുപോലെ തന്നെ തേങ്ങ ഒന്നും ചേർക്കാതെ നല്ല അടിപൊളി palappam നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടും. നമുക്കതിന് വേണ്ടുന്നത് നമുക്ക് പച്ചരിയാണ്. പിന്നെ ഈസ്റ്റ് മസ്റ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ല ചൂട് ചൂടായിട്ടുള്ള palappam റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി ഇത് വെള്ള കളർ ഇഷ്ടമില്ലാത്ത കുറച്ചും കൂടെ നേരം വെച്ചിട്ട് സൈഡെല്ലാം കൂടെ മൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ചെയ്ത് നോക്കുക, ഫോളോ ചെയ്യുക.